സങ്കീർത്തനം ഇരുപത്തിരണ്ടാം അധ്യായം എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്നെ കൈവിട്ടത് എന്ത് എന്നെ രക്ഷിക്കാതെയും എൻ്റെ ഞരക്കത്തിന്റെ വാക്കുകൾ കേൾക്കാതെയും അകന്നു നിൽക്കുന്നത് എന്ത് എന്റെ ദൈവമേ ഞാൻ പകൽ സമയത്ത് വിളിക്കുന്നു എങ്കിലും നീ ഉത്തരം വരില്ല രാത്രി കാലത്തും ഞാൻ വിളിക്കുന്നു എനിക്ക് ഒട്ടും മൗനതയില്ല ഇസ്രായേലിൻ്റെ ശ്രുതികളിമേൽ വസിക്കുന്നവനെ നീ പരിശുദ്ധനാകുന്നുവല്ലോ ഞങ്ങളുടെ പിതാക്കന്മാർ നിങ്ങൾ ആശ്രയിച്ചു അവർ ആശ്രയിക്കുകയും നീ അവരെ വിടിപ്പിക്കുകയും ചെയ്തു അവർ നിന്നോട് നിലവിളിച്ചു രക്ഷ പ്രാപിച്ചു അവർ നിങ്ങൾ ആശ്രയിച്ചു ലജ്ജിച്ചു പോയതുമില്ല ഞാനോ മനുഷ്യനെല്ലാം ഒരു കൃമിയത്രേ മനുഷ്യന്റെ ധിക്കാരവും ജനത്താൽ നിന്ദിയതിനും തന്നെ എന്നെ കാണുന്നൊരുക്കുകയും എന്നെ പരിഹസിക്കുന്നു അവർ അതരം വലർത്തി തല കുലുക്കുന്നു കോവെങ്കിൽ നിന്നെ തന്നെ സമർപ്പിക്കാം അവൻ അവനെ രക്ഷിക്കട്ടെ അവൻ അവനെ വിടിപ്പിക്കട്ടെ അവനിൽ പ്രസാദമുണ്ടല്ലോ നീയല്ലോ എന്നെ ഉദരത്തിൽ നിന്ന് പുറപ്പെടുവിച്ചവൻ എൻ്റെ അമ്മയുടെ മുല കുടിക്കുമ്പോൾ നീ എന്നെ നിർഭയും വസിക്കുമാറാക്കി ഗർഭപാത്രത്തിൽ നിന്ന് ഞാൻ നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ടു എൻ്റെ അമ്മയുടെ ഉദരം മുതൽ നീ എൻ്റെ ദൈവം കഷ്ടം അടുത്തിരിക്കാൻ എന്നെ വിട്ടകന്നിരിക്കരുതേ സഹായിപ്പാൻ മറ്റാരുമില്ലല്ലോ അനേകം കാളുകൾ എന്നെ വളഞ്ഞു ഭാഷാകൂറ്റന്മാർ എന്നെ ചുറ്റിയിരിക്കുന്നു ബുഭുക്ഷയോടെ അലറുന്ന സിംഹം പോലെ അവർ എൻ്റെ നേരെ വായി പിളർക്കുന്നു ഞാൻ വെള്ളം പോലെ തൂകിപ്പോകുന്നു എൻ്റെ അസ്ഥികളെല്ലാം ബന്ധം വിട്ടിരിക്കുന്നു എൻ്റെ ഹൃദയം വിഴുകുപോലെ ആയി എൻ്റെ കുടലിന്റെ നടുവെ ഉരുകിയിരിക്കുന്നു എൻ്റെ ശക്തി ഓട്ടുകഷ്ണം പോലെ ഉണങ്ങിയിരിക്കുന്നു എന്റെ നാവ് അണ്ണാക്കൂട് പറ്റിയിരിക്കുന്നു നീ എന്നെ വർണ്ണത്തിന്റെ പൊടിയിൽ ഇട്ടുമിരിക്കുന്നു നായ്ക്കൾ എന്നെ വളഞ്ഞു ദുഷ്ടന്മാരുടെ കൂട്ടം എന്നെ ചുറ്റിയിരിക്കുന്നു അവർ എൻ്റെ കൈകളെയും കാലുകളെയും തുളച്ചു എൻ്റെ അസ്ഥികളൊക്കെ എനിക്ക് എണ്ണ അവർ എന്നെ ഉറ്റുനോക്കുന്നു എൻ്റെ വസ്ത്രം അവർ പകുത്തെടുത്തു എൻ്റെ അങ്കിക്കായി അവർ ചീട്ടിടുന്നു നീയോ യോവെ അകന്നിരിക്കരുതേ എൻ്റെ തുണയായുള്ളവേ എന്നെ സഹായിപ്പാൻ വേഗം വരണമേ വാളിങ്കിൽ നിന്ന് എൻ്റെ പ്രാണനയും നായുടെ കയ്യിൽ നിന്ന് എൻ്റെ ജീവനെയും വിടിവിക്കണമേ സിംഹത്തിൻ്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നീ എനിക്ക് ഉത്തരമരുളുന്നു ഞാൻ നിന്റെ നാമത്തെ എൻ്റെ സഹോദരന്മാരോട് കീർത്തിക്കും സഭാമത്തിയെ ഞാൻ നിന്നെ സ്തുതിക്കും യഹോബ ഭക്തന്മാരെ അവനെ സ്തുതിപ്പിൻ യാക്കൂബിന്റെ സകല സന്തതികളുമായുള്ളവരെ അവനെ മഹത്വപ്പെടുത്തുവിൻ സ്രായിലിൻ്റെ സർവസന്ധതിയുമായുള്ളവരെ അവനെ ഭയപ്പെടുവിൻ അരിഷ്ട അരിഷ്ടത അവൻ നിരസിച്ചില്ല വെറുത്തതുമില്ല തന്റെ മുഖം അവന് മറച്ചതുമില്ല തന്നെ വിളിച്ചപേക്ഷിച്ചപ്പോൾ കേൾക്കുകയത്ര ചെയ്തത് മഹാസഭയിൽ എനിക്ക് പ്രശംസ അവൻ്റെ ഭക്തന്മാർ കാണുക ഞാൻ എൻ്റെ നേർച്ചകളെ കഴിക്കും എളിയവർ തിന്ന തൃപ്തരാകും യഹോവയെ അന്വേഷിക്കുന്നവർ അവനെ സ്തുതിക്കും നിങ്ങളുടെ ഹൃദയം എന്തേക്കും സുഖത്തോടിരിക്കട്ടെ ഭൂമിയുടെ ആരതികൾ ഒക്കെയും ഓർത്ത് െങ്കിലേക്ക് തിരിയും ജാതികളുടെ വംശകളൊക്കെയും നിന്റെ മുമ്പാകെ നമസ്കരിക്കും രാജ്യത്വം യഹോവയ്ക്കുള്ളതല്ലോ അവൻ ജാതികളെ ഭരിക്കുന്നു ഭൂമിയിൽ പുഷ്ടിയുള്ളവരൊക്കെയും പക്ഷിച്ചാരാധിക്കും പൊടിയിലേക്ക് ഇറങ്ങുന്നവരെല്ലാവരും അവന്റെ മുമ്പാകെ കുമ്പിടും തൻ്റെ പ്രാണനെ രക്ഷിപ്പാൻ കഴിയാത്തവനും കൂടെ ഒരു സന്തതി അവനെ സേവിക്കും വരുന്ന തലമുറയോട് യഹോവയെക്കുറിച്ച് കീർത്തിക്കും അവർ വന്ന് ജനിപ്പാനുള്ള ജനത്തോട് അവൻ നിവർത്തിച്ചിരിക്കുന്നു എന്ന് അവൻ്റെ നീതിയെ വർണ്ണിക്കും